ഹായ്, നമസ്കാരം. അപ്പോൾ indian cinema ലോകം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് mammukkka visakh midhun manual ടീമിൻ്റെ Turbo എന്ന സിനിമ. അപ്പോൾ ട്രെൻഡിങ്ങിൽ, അതായത് ഒരു സിനിമാ പ്രേമി കാത്തിരിക്കുന്ന ട്രെൻഡിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള സിനിമയാണ്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇറങ്ങി. എന്താ പറയണ്ടേ, ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്തോ ട്രെയിലറല്ലേ. ട്രെയിലർ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ അന്യ ട്രെൻഡിങ്ങാണ് ട്രെയിലർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ട്രെയിലറിൻ്റെ തിയേറ്റർ വേഷം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ടു, നിങ്ങൾ റിപ്പീറ്റ് വാച്ചടിച്ചൊക്കെ കണ്ടു കാണും. തിയേറ്ററിൽ, എന്നാലും സിനിമ തിയേറ്ററിലാണല്ലോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ തിയേറ്ററിൽ ഈ സിനിമയുടെ ഈ ട്രെയിലർ എങ്ങനെ ആയിരിക്കും, ഇതിൻ്റെ റെസ്പോൺസ്, നമ്മൾ ഈ സറൗണ്ട് സ്പീക്കർ സബ് ഊഫറൊക്കെ എങ്ങനെ ആയിരിക്കും നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ട്രെയിലർ ദാണ്ട് നമുക്ക് ഇന്നലെ വന്നു. ഇപ്പോൾ ഞാൻ തിയേറ്ററിൽ ടർബോയുടെ ട്രെയിലർ ഇട്ട് കാണിക്കാം, നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്? എന്നാ ജോസാടാ?
Turbo Jose.
Indu Insta, Indu Bumble, Indu +2, Indu Tinder, Indus.
ഇതിലേതാ ഇപ്പൊ ഈ
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയുന്നീ.
அவனை உங்களுக்கு தெரியுமா?
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
വെട്ടുവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
We got him.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല. I just love this part.
ഞാനിവിടെ വീഴുവാണ്, എൻ്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
ഞാനിവിടെ വീഴുവാണേ, എൻ്റെ കൂടെ ഒരു 15 എണ്ണമെങ്കിലും കാണും. എൻ്റെ പൊന്നെ, എന്നാ സാധനം! അയ്യോ, ഇത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. തിയേറ്ററിൽ ഞാനൊരു കാര്യം ഉറപ്പ് പറയാം കേട്ടോ, പടം തിയേറ്ററിൽ തീപ്പൊറ്റി രോമാഞ്ചമായിരിക്കും. കാരണം വെച്ചാൽ അമ്മാതിരി ട്രെയിലർ എഫക്റ്റായിരുന്നു തിയേറ്ററിനകത്ത്. എന്നായിരുന്നു സറൗണ്ടൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. സറൗണ്ട്, അവൻ്റെ ഡയലോഗൊക്കെ നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള ഡയലോഗ്, പിന്നെ സബ്ബൊക്കെ ഇവിടെ കിട്ടും സാധനം, ഒന്നും പറയാനില്ല. ഗംഭീരം എന്ന് പറഞ്ഞാൽ മതി, ഗംഭീരം. അവനെ എനിക്കൊന്ന് ട്രെയിലർ മൊത്തത്തിലൊരു നൈറ്റൊക്കെയാണ് കൂടുതൽ വരുന്നത്, കൂടുതൽ. അപ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡുണ്ട്, പക്ഷേ നമുക്ക് സ്ക്രീനിലെല്ലാം വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല നല്ല ക്വാളിറ്റി നമുക്ക് കാണാനായിട്ട് പറ്റി. അതുപോലെ തന്നെ രാജ്വി ഷെട്ടി വന്നിറങ്ങുന്നു, അതെന്താ സാധനം അത്? ശരിക്കും പറഞ്ഞാൽ ഹെലികോപ്റ്ററിൻ്റെ പങ്കായം കറങ്ങുന്നൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. കറക്റ്റ് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ആ സ്റ്റണ്ടിൻ്റെ സാധനങ്ങളും പിന്നെ മൊത്തത്തിൽ ഒരു രക്ഷയില്ല. അസാധ്യമെന്ന് പറഞ്ഞാൽ അസാധ്യ ട്രെയിലർ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മാസ് എൻ്റർടൈൻമെൻറ്റ് സിനിമകളുടെ ട്രെയിലർ നമ്മൾ കണ്ടു, പക്ഷേ ഇത്രയും ഫാസ്റ്റ് കട്ടിങ് ഉള്ളൊരു ട്രെയിലർ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു പേര് സ്പെഷ്യൽ മെൻഷൻ ക്രിസ്റ്റോ സേവ്യർ. എന്താണ് ആ ലാസ്റ്റ് ഒരു സാധനം പാടുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് അർജുൻ അശോകൻ ആണെന്ന് തോന്നുന്നു ആ പാട്ട് പാടിയിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. mammukkada കാര്യം പിന്നെ പറയണ്ടല്ലോ, അങ്ങേര് വേറെ ലെവൽ മനുഷ്യനല്ലേ. എന്നാലും Turbo Trailer തിയേറ്ററിൽ എനിക്ക് പേഴ്സണലി അതിഗംഭീരമായിരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. അത് ഓഡിയോ ആണെങ്കിലും വിഷ്വൽ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും എല്ലാം കൊണ്ടും കിടിലൻ കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, മെയ് 23-ാം തീയതി. ഓക്കെ, എന്നാലും ഒരു കാര്യം ഉറപ്പാട്ടോ, എല്ലാ റെക്കോർഡും തകർക്കുന്ന ഒരു ഫസ്റ്റ് ഡേ കളക്ഷനായിരിക്കാം Turbo തൂക്കുന്നത്. ഓക്കെ, അപ്പോൾ Turbo സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, ഇക്ക ഫാൻസിനും എല്ലാവർക്കും നല്ല ആശംസകൾ. സിനിമ വൻ വിജയമായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.